പെരുമഴയത്ത് റിയാസിനെ എടുത്ത് പഞ്ഞിക്കിടുകയാണ് ഷാഫി പറമ്പിൽ. നല്ല റോഡുകൾ കാണിച്ച് സെൽഫി ഇടാൻ മാത്രം കരുത്ത് കാണിച്ചാൽ പോരാ, റോഡിലെ കുഴികളടക്കാൻ കൂടി കരുത്തുണ്ടാകണം. പൊളിഞ്ഞത് മറച്ചു വെക്കാൻ വേണ്ടി കോൺക്രീറ്റ് നടത്തിയിട്ട് കാര്യമില്ല, സുരക്ഷിതമായി ഇത് പൂർത്തിയാക്കണം. അവർ പറഞ്ഞിട്ടും പരിഹാരങ്ങൾ ഉണ്ടാവുന്നില്ല എന്നും ഷാഫി പറയുകയാണ്. കോൺഗ്രസ് അൻവർ അങ്കലാപ്പിൽ തുടരുമ്പോഴും ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ തെരുവിലേക്ക് ഇറങ്ങുകയാണ് ഷാഫി. തകർപ്പൻ പ്രസംഗം കാണാം.
ഇത് സി ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് എന്നുള്ളത് ആദ്യം അവർ അംഗീകരിക്കണം. ഇതിപ്പം ഓരോ തവണ വരുമ്പോഴും ജനങ്ങളോട് ഞങ്ങൾക്ക് അല്പം കൂടെ സമയം വേണമെന്ന് പറഞ്ഞിട്ട് പോവുക, എന്നിട്ട് പിന്നെ ഇത് ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഞാനിപ്പോൾ അവരോട് പറഞ്ഞത് ഒരു കുരിയാട് ഉണ്ടായതിൻ്റെ ശേഷം തീരുമാനമെടുക്കാൻ കാത്തു നിൽക്കരുത് എന്നുള്ളതാണ്. ഞങ്ങൾ പറഞ്ഞത് ഇതിപ്പോൾ അവിടെ കംപ്ലീറ്റ് വർക്ക് തീർന്നത് കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്നു. ഈ പ്രശ്നങ്ങൾ ഈ ലെങ്ത്തിൽ മുഴുവൻ ആളുകൾ അനുഭവിക്കുകയാണ്, ആളുകൾ ആ പ്രയാസങ്ങൾ നേരിടുകയാണ്. ഇപ്പം ഇവിടെ തന്നെ നിങ്ങൾ കണ്ടതല്ലേ ആ ക്രാക്ക്. ഇത് ഈ സോയിൽ നെയിലിംഗ് ഇവിടെ പരാജയമാണെന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ ആളുകൾ പറഞ്ഞതിന് അവർ ഒരു തരത്തിലുള്ള ശ്രദ്ധയും കൊടുക്കുന്നില്ല. ഇപ്പോൾ അവർ പറയുന്നത് എഴുപത് ശതമാനം വർക്ക് കംപ്ലീറ്റ് ചെയ്ത് മുപ്പത് ശതമാനം കൂടെ തീർന്നാൽ ശരിയാവും. നൂറ് ശതമാനം വർക്ക് കംപ്ലീറ്റ് ചെയ്ത സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം ഞാൻ പോയി അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. ഇപ്പോൾ പറയുന്നത് ഒരു മഴയും കൂടെ നോക്കാം, അപ്പോൾ ഈ ഒരു മഴ കഴിഞ്ഞിട്ട് ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് അവരനുഭവിച്ചോട്ടെ എന്നുള്ളതാണോ? അപ്പോൾ ഇവിടെ താമസിക്കുന്ന പത്തൊമ്പത് കുടുംബങ്ങൾ അവർ പറയുന്നത് ഞങ്ങളുടെ വീടിനകത്ത് വരെ ക്രാക്ക് വരികയാണ്, മേലക്കുള്ള റോഡ്. ഞാൻ ഇപ്പം അവരെയും കൊണ്ട് അവിടെ നിന്ന് കയറി ഞാൻ ചോദിച്ചു, ഇത് ഒരു മനുഷ്യന് കയറി ഇറങ്ങി വരാൻ പറ്റാവുന്ന തലത്തിലാണോ ഈ കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്? അപ്പോൾ അവരത് ഞങ്ങളുടെ ഡിസൈൻ അത് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അതന്നെ പ്രശ്നവും. ഇതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാത്ത ഡിസൈൻ, ഈ പ്രദേശത്തിന് സ്യൂട്ടബിൾ അല്ലാത്ത ടെക്നോളജിയും ടെക്നിക്കും ഒക്കെ ഇതിന് ഉപയോഗിച്ച പ്രശ്നങ്ങളല്ലേ. അപ്പം ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് ഒരു ബഫർ സോൺ. ഇതിന് നാളെ എന്തെങ്കിലും പ്രയാസം വന്നാലും ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും ബാധിക്കാത്ത തരത്തിലൊരു ബഫർ സോൺ ഏരിയ ഇതിൻ്റെ തൊട്ട മേലെ ഈ കുന്നിൻ്റെ മേലെ നിൽക്കുന്ന സ്ഥലം പോലത്തെ സ്ഥലത്ത് വേണം. എങ്ങനെ വയസ്സായ ആളുകളും കുട്ടികളൊക്കെ അവിടെ നിന്ന് കയറി ഇറങ്ങി വരിക? ആ ബഫർ സോൺ അവർ ഏറ്റെടുക്കട്ടെ. വീട്ടിനകത്തെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, റോട്ടിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, ചുമരിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു, ഈ സോയിൽ നെയിലിംഗ് ചെയ്തെടുത്ത് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നത് കാണിച്ചു കൊടുത്തു. ഇതിന് മുമ്പ് പഠനം വന്നു, നടന്നത് സേഫാണ് സേഫാണെന്ന് അവർ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേ ടെക്നോളജി ഉപയോഗിക്കാൻ അവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഈ കുരിയാടൊക്കെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ അതിൻ്റെ മുമ്പ് കാണിക്കേണ്ട ജാഗ്രത കാണിക്കണം. ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവകാശവാദ വ്യഗ്രതക്കാരൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പം ഇടപെട്ടാൽ പണി തീരുകയും ചെയ്യും, സേഫായിട്ട് തീരുകയും ചെയ്യും. അതാണല്ലോ ആവശ്യം. അതിനവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
മറ്റൊന്ന്, ഈ ഇത് കുഞ്ഞാറുപുഴ സ്പെസിഫിക് ആയിട്ട് ഈ ഒരു കാര്യം നിൽക്കുമ്പോൾ ഈ അഴിയൂർ വെങ്ങളം ഈ റീച്ചിൽ വന്നിട്ടുള്ള പലതരത്തിലുള്ള ഇപ്പം മേൽപ്പാലങ്ങളിലുണ്ടായിട്ടുള്ള വിള്ളൽ, അതുപോലെ തന്നെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ട വിഷയത്ത് എം പി പാർലമെന്റിലടക്കം ഉന്നയിക്കുകയും കേന്ദ്രമന്ത്രി മറുപടി പറയുന്നതൊക്കെ കേട്ടിരുന്നു. ദേശീയപാതയുടെ സ്പിരിറ്റിന് പറ്റുന്ന രീതിയിലാണോ എന്ന് മന്ത്രിയൊക്കെ സന്ദേഹം പ്രകടിപ്പിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഈ കുരിയാട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതെല്ലാം വീണ്ടും വീണ്ടും വരുമ്പോൾ ദേശീയപാത ഡെവലപ്മെന്റ് മൊത്തത്തിൽ കുറച്ചധികം കാര്യങ്ങൾ ഇനി ഓഡിറ്റ് ചെയ്യപ്പെടാനും തിരുത്തപ്പെടാനും ഉണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്?
ഉറപ്പായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് ജനങ്ങളുടെ ജീവനെ ബാധിക്കും, സുരക്ഷയെ ബാധിക്കും. മേൽപ്പാലങ്ങളിലെ വിള്ളൽ, വെള്ളക്കെട്ടുകൾ, ഡ്രെയിനേജ് ഫെസിലിറ്റിയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ, അതുപോലെ തന്നെ സൈഡ് ഭിത്തി കെട്ടിയ സ്ഥലത്ത് ഉറപ്പില്ലായ്മ മൂലമുള്ള പ്രശ്നങ്ങൾ, വെള്ളക്കെട്ടുകൾ ഉണ്ടായിട്ട് ഇപ്പോഴും ആളുകൾക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ, അത്തരം അടിയന്തര ആവശ്യങ്ങൾ ഇതിപ്പോൾ പറയുന്നതല്ല കേട്ടോ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത് രേഖാമൂലം പാർലമെൻറ്റിനകത്ത് പുറത്ത് എൻ എച്ച് ഐയോട് എല്ലാവരും പറയും. ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ ആറോ ലെവലിൽ ഒരു മീറ്റിംഗ് കൂടെ ഈ സ്ട്രെച്ചിൻ്റെ കാര്യത്തിന് വിളിച്ചു ചേർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്നത്തെ ഒരു പരിഹാരമായിട്ട് പറയുന്നതാണ്. ഈ ഇന്നത്തെ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് എന്താണ് ഒരു
ഇന്നത്തെ ഇപ്പോൾ അവർ പറയുന്ന അവരുടെ ഒരു ടെക്നിക്കൽ ടീമും കൂടെ ഇവിടെ വരും. ആ വിസിറ്റും കൂടെ നടത്തിയിട്ട് അതിൻ്റെ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് അറിയിക്കുക എന്നുള്ളതാണ്. ഇവർ പറയുന്നത് ഞങ്ങളോട് ഇതിന് മുമ്പ് അവർ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഒരു വർഷം മുമ്പ് വേറെ പി ഡി വന്നപ്പോൾ എന്നോട് പറഞ്ഞ എത്രയും പെട്ടെന്ന് പരിഹാരം കാണാം. എന്നിട്ട് ഇവിടെ ആളുകൾക്ക് താമസിക്കാൻ സുരക്ഷിതമല്ലാത്തതുകൊണ്ടാണല്ലോ അവരെ മാറ്റിയിട്ട് വേറെ വീടുകളിലേക്ക് നമുക്ക് വാടക അയക്കേണ്ടി വന്നത്. അപ്പോൾ അത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പിന് മാത്രമായിട്ട് അത് ഉദ്ദേശിച്ചിട്ട് കാര്യമുണ്ടോ? ആ സുരക്ഷാ പ്രശ്നം നാളെ ഇവർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരിട്ട് എന്ത് ചെയ്യും? അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അപ്പം ഇനിയിപ്പോൾ ആറോ ലെവലിലും കൂടെ ഒരു മീറ്റിംഗ് വിളിക്കും. ഈ പറയുന്ന കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവണം. അതില്ലാണ്ട് ഇപ്പം പൊളിഞ്ഞത് മറച്ചു വെക്കാനുള്ള ഒരു കോൺക്രീറ്റിംഗ് മാത്രം നടത്തിയിട്ട് കാര്യമില്ല. സേഫായിട്ട് ആളുകൾ ഇരിക്കണം. ഞാൻ പറയുന്നു, റോഡ് ഹൈവേ നിർമ്മാണം എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. വികസനം വേണം, ആരും തടസ്സമല്ല. അല്ലെ ഇപ്പം ഇതിനൊക്കെ ആളുകൾ തടസ്സപ്പെടുത്തൂലേ? പ്രശ്നം സുരക്ഷിതമായി കംപ്ലീറ്റ് ചെയ്യണം. അത് ജനങ്ങൾ പറയുന്നതിനകത്ത് എന്താ തെറ്റ് പറയാനുള്ളത്? അപ്പം ആ ഇടിഞ്ഞു വീണ മണ്ണ് ആരുടെയും തലയിലോ വണ്ടിയിലോ വന്ന് വീണിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ? ഇതിനി നാളെ വീഴൂലെന്ന് എന്താ ഉറപ്പ്? അത് സേഫാക്കി വെക്കണ്ടേ? അപ്പോൾ നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ നിരന്തര പ്രശ്നങ്ങൾ അവഗണിക്കപ്പെടുകയാണ്. ആവർത്തിച്ച് പറഞ്ഞിട്ടും കൃത്യമായ സമയബന്ധിതമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടാവുന്നില്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ കോൺട്രാക്റ്റിനെ സംബന്ധിച്ചും വലിയ തുക വ്യത്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. രേഖകൾ അതാണ് സംസാരിക്കുന്നത്. അപ്പം ആ ഗ്യാപ്പൊക്കെ ജനങ്ങളുടെ സുരക്ഷയുടെ കോസ്റ്റിലാണോ ഈ പറയുന്ന ഗ്യാപ്പ് ആദ്യം കിട്ടിയ കോൺട്രാക്റ്റും രണ്ടാമത് വന്ന ആളും തമ്മിലുള്ള അന്തരമൊക്കെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിൻ്റെ പിന്നെ കുറച്ചിട്ടാണോ ചെയ്യുന്നതെന്നുള്ളതിന് ഉത്തരവാണ് ഇപ്പോൾ അവർ തേടിക്കൊണ്ടിരിക്കുന്നത്. പരിഹാരങ്ങൾ ഉണ്ടാവണം. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്കൊപ്പം ആ കാര്യത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കും.
സംസ്ഥാന സർക്കാർ പലപ്പോഴും മുഖ്യമന്ത്രി അടക്കം എം പിമാരുടെ മീറ്റിംഗ് ഒക്കെ വിളിച്ചു ചേർക്കുമ്പോൾ ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ നിലവാരം ഒരു ഘട്ടത്തിലും ചർച്ചയായിട്ടില്ല. ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുന്നത് വേഗത്തിൽ നിർമ്മാണം വേണമെന്നുള്ള കാര്യത്തിൽ സംസ്ഥാനവും കേന്ദ്രവും ഒരുമിച്ച് നിന്നതിനപ്പുറത്തേക്ക് ക്വാളിറ്റി ഒരു ഘട്ടത്തിലും ഡിസ്കസ് ചെയ്യപ്പെടുന്ന കണ്ടിട്ടില്ല.
സേഫ്റ്റിയും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല, ക്വാളിറ്റിയും സേഫ്റ്റിയും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല. അതിനെ സംബന്ധിച്ചുള്ള പരാതികൾ അവഗണിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഈ കുന്നിയോറ മലക്കാർ ഇനി ആർക്കെങ്കിലും പരാതി കൊടുക്കാൻ ബാക്കിയുണ്ടോ? അവരുടെ ഇവിടെ ഇങ്ങനെ മണ്ണിടിയുന്നു എന്നുള്ള കുന്നിടിയുന്നു, ആൾ മേലെ താമസിക്കുന്ന ആളുകളും വീടും സേഫ് അല്ല എന്നുള്ള പരാതി, ആ പരാതി നിരന്തരം വരുമ്പോൾ ഒഫീഷ്യൽ കപ്പാസിറ്റിയുള്ള ആളുകൾ ഗൗരവത്തിൽ ഇവിടെ വന്നിട്ട് ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനുള്ള സമയമാണെങ്കിൽ ഇത്ര ധാരാളം സമയം ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും നിർദ്ദേശിക്കപ്പെടുന്നില്ലല്ലോ. ഞാനതാ പറയുന്നത്, കംപ്ലീഷൻ വേണം, ദേശീയപാത നിർമ്മാണം പെട്ടെന്ന് പൂർത്തിയാക്കണം, വികസനം ഉണ്ടാവണം. പക്ഷെ അതിനൊരു വാക്ക് ആഡ് ചെയ്യണം, സുരക്ഷിതമായി പൂർത്തീകരിക്കണം. അല്ലെങ്കിൽ ആളുകൾക്ക് ജീവനും സ്വത്തിനൊക്കെ തടസ്സമല്ലേ? ഇപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങും, നിങ്ങൾ ഇവിടുന്ന് കണ്ടല്ലേ അതിൻ്റെ മേലെ എങ്ങനെ ഒരു സാധാരണ വീട്ടുകാരൻ എല്ലാ ദിവസവും രാവിലെ അവരെ കാര്യങ്ങൾക്ക് ഇവിടുന്ന് കയറി ഇറങ്ങുക? ഒരു വണ്ടിയായിട്ട് പോകുന്നതിനകത്ത് അത്ര സേഫാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇവിടെ നിന്നിട്ട്? ഇനി അവർ ഈ പറഞ്ഞ പ്രശ്നമൊന്നുമില്ലെങ്കിൽ തന്നെ ഡിസൈൻ്റെ കാര്യം നിങ്ങൾ ആലോചിക്കുക. ഒരു വാഹനമായിട്ട് അതിൻ്റെ മേലെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വാഹനം വന്നാൽ എന്താണ് അതിൻ്റെ അവസ്ഥ? ഇതിൻ്റെ ബദൽ റോഡിൻ്റെ അവസ്ഥ ഏതാണ്ട് ഇതുപോലെ തന്നെയല്ലേ?
ഇതെല്ലാം പറ.
അപ്പം ആളുകൾക്ക് സേഫായിട്ട് അവനവൻ്റെ വീട്ടിലേക്കുള്ള ആക്സസ് അല്ലേ ചോദിക്കുന്നത്, അത് കൊടുക്കണ്ടേ? ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ലല്ലോ, ഇത് അവരുടെ സേഫ്റ്റിയുടെ പ്രശ്നമല്ല. അതിനെ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്താൽ പോരെ, ടൈം ബൗണ്ടായിട്ട് തീരുമാനം എടുത്താൽ പോരെ.
അതായത് നാൽപ്പത്തഞ്ച് മീറ്റർ റോഡിന് ഒരു ബഫറായിട്ട് ഒരു നിശ്ചിത മീറ്ററും കൂടെ ഏറ്റെടുക്കണം.
ഇത്തരം അപകടങ്ങളുള്ള സ്ഥലത്ത് വേണം. ഞാൻ ചോദിക്കുന്നത് ആ വൾണറബിൾ ഏരിയാസിൽ വേണം.
വൾണറബിൾ ഏരിയ
ഒന്നും വേണ്ട, ഇതേ ടെക്നോളജി ഈ റോഡിൻ്റെ ഈ വശത്ത് ഉപയോഗിക്കാൻ അവർക്ക് കോൺഫിഡൻസ് ഇല്ലാതെ പോയതിൻ്റെ അർത്ഥം എന്താ? ഇവിടെ പൊളിഞ്ഞു വീണതുകൊണ്ടല്ലേ? അപ്പോൾ അവിടെ അവർ പറയുന്നു അല്ലേ, അവിടെ അവരത് ഏറ്റെടുക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാമെന്ന് പറയുന്നു. അപ്പോൾ അത് ഇപ്പുറത്തേക്ക് ബാധകമല്ലേ? അതിന് പറയുന്ന എഴുപത് ശതമാനം വർക്ക് തീർന്നില്ലേ, അതൊരു ന്യായമല്ല. എഴുപത് ശതമാനം വർക്ക് തീർന്നിട്ട് അവിടുത്തെ സേഫ് ആളുകൾ സേഫ് അല്ലെങ്കിൽ അവരുടെ സേഫ്റ്റി ഉറപ്പുവരുത്താൻ എത്ര ശതമാനം വർക്ക് ചെയ്യണോ അത് ചെയ്യണം.
ഈ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന വേണ്ടത്ര ഫലം കണ്ടില്ല എന്നാണ് പറയുന്നത്. അതോ നമ്മുടെ പ്രയാസം?
ജനങ്ങളുടെ ആശങ്കകൾ അകറ്റുന്ന തരത്തിലല്ല വിദഗ്ധ സംഘം പരിശോധിക്കുന്നതും ഇവർക്ക് ഗോ ഹെഡ് കൊടുക്കാനുള്ള പരിശോധനകളാണ് നടത്തുന്നത്, മുന്നോട്ട് പോട്ടെ എന്ന് പറയാനുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഇവരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനുള്ള പരിശോധനകളും റിപ്പോർട്ടും അല്ല ഉണ്ടാവുന്നത്. അവരെല്ലാം ടെക്നിക്കലായിട്ട് കാണുന്നത്. ഇപ്പം ഞാൻ അവിടെ ഒരു വീട്ടുകാരനെ കണ്ടു, പതിനഞ്ച് വർഷമായിട്ട് അയാൾ വിദേശത്ത് ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ്. ആ വീടിൻ്റെ സൈഡിലൂടെ ഒരു വിള്ളൽ, വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ ആ വിള്ളൽ അതേ സ്ഥലത്ത് ഉള്ളിലുണ്ട്. അതിന് ഇൻ കണ്ടിന്യൂറ്റി അയാളുടെ ടൈലിട്ട സ്ഥലത്ത് പോലും വിള്ളൽ വന്നിരിക്കുക. അപ്പം അയാളോട് ഇനി വിദഗ്ധ സംഘം വന്നിട്ട് ഈ കെട്ടിയത് സേഫാണെന്ന് പറഞ്ഞാൽ അയാൾ അവിടെ തന്നെ താമസിക്കും. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളും കുടുംബവും ഈ സ്ഥലത്ത് താമസിക്കുമെന്ന് ചോദിച്ചു. അതില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? വർക്ക് കംപ്ലീറ്റ് ചെയ്തു പറഞ്ഞിട്ട് അവർ പോകണോ? അപ്പോൾ ഇവരെന്ത് ചെയ്യും? അപ്പോൾ വൾണറബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു ബഫർ സോൺ ഈ കാര്യത്തിൽ ഏർപ്പെടുത്തണം. അവിടെ നിന്ന് ആളുകളിൽ നിന്ന് അത് ഏറ്റെടുത്തിട്ട് അവരെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. പിന്നെ കമ്പനിയും മറ്റ് സർക്കാരും സംവിധാനങ്ങളും ഒക്കെ അത്ര പിന്നെ ഇതിനെ സംബന്ധിച്ച് അവർക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ ആയിക്കോട്ടെ. പക്ഷെ ജനങ്ങൾ ജീവൻ വെച്ചിട്ട് പന്താടേണ്ട കാര്യമില്ലല്ലോ. അപ്പം
ഈ ദേശീയപാതയുടെ നിർമ്മാണ പുരോഗതിയുടെ കാര്യത്തിൽ വലിയ ക്രെഡിറ്റും ചർച്ചകളൊക്കെ ഒരു ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല അവർക്കാണെന്ന് പറഞ്ഞതിനപ്പുറത്തേക്ക് ഈ ഒരു പോയിന്റിലേക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവോ ചർച്ചയോ?
ആരും ഇൻവോൾവ് ചെയ്യുന്നില്ല, ആരും ഇൻവോൾവ് ചെയ്യുന്നില്ല. നിരന്തരം ഇപ്പോൾ ഇവിടെ ജനപ്രതിനിധികൾ, ഇപ്പോൾ കട്ടിങ് അക്രോസ് politics, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആളുകളും ചേർന്നിട്ടാണ് ഇവിടെ സമരം ചെയ്യുന്നത്. ഇത്തരം പ്രശ്നങ്ങളെ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്ത് പരിഹാരം കണ്ടെത്തി സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ഇടപെടൽ ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവുന്നില്ല. ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, ഇതിലിപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്, ജനപ്രതിനിധികൾ ആവശ്യപ്പെടുന്നുണ്ട്, പഞ്ചായത്ത് മെമ്പർമാർ, കൗൺസിലർമാർ, എം എൽ എമാർ, എം പിമാർ, ഇവിടുത്തെ പൊതുപ്രവർത്തകർ, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അപ്പോൾ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ അവരെ കൊണ്ട് കൃത്യമായ നടപടിയെടുപ്പിക്കാനുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ടാവുന്നില്ല. അതാണ് നേരത്തെ ചോദിച്ച ചോദ്യം. ഇത് വിദഗ്ധ പരിശോധന നടക്കുന്നുണ്ട്, പരിശോധന നടന്നിട്ട് എന്താ അവർക്ക് ഗോഹെഡ് കൊടുക്കാനുള്ള പരിശോധനയാണ്. ഇപ്പോൾ ഒരു തവണ വന്ന് പരിശോധിച്ചു, ക്രാക്കൊക്കെ ഉണ്ടായിട്ട് ഇനി വീണ്ടും അദ്ദേഹം വരുന്നാ പറയുന്നത്. പരിശോധിച്ചോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ആളുകൾ എങ്ങനെ ഇവിടെ ജീവിക്കുമെന്നുള്ളതല്ലേ, അതിനകത്ത് പരിഹാരം ഉണ്ടാവുന്നില്ല. ഇത് സി കുരിയാടൊരു ഒറ്റപ്പെട്ട പ്രശ്നമല്ല. അത് ഇത്രയും വലിയ ചർച്ചയാവുന്നതിൻ്റെ കാരണം അവിടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോലും അത് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്തരം അപകടങ്ങൾ സംഭവിക്കരുത് എന്നുള്ളതാണ് ഇവിടുന്ന് ജനങ്ങൾ പറയുന്നത്.